AJ NET NEWS ഇപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത് കേരള കർണാടക അന്തർ സംസ്ഥാന പാതയായ കൂട്ടുപുഴ മാക്കൂട്ടം ചുരം പാതയിലാണ്. ചുരം പാതയിൽ മെതിയടിപ്പാറ ഹനുമാൻ ക്ഷേത്രത്തിന്റെ മുന്നിലെ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ചുരം പാതയുടെ അവസ്ഥ എന്താണെന്ന് ആദ്യമൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ നമ്മൾ കണ്ടല്ലോ. സെപ്റ്റംബർ 11-ാം തീയതി ഇവിടെ ഒരു അപകടം നടന്നിരുന്നു. ഞാൻ ഈ നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അപകടം നടന്നിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ ഈ റോഡിന്റെ അവസ്ഥയും കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്ന അപകടമൊക്കെ നമ്മൾ കണ്ടു. മണിക്കൂറുകളോളം ആണ് ഇവിടുത്തെ ഇതിലെ വന്ന വാഹനങ്ങൾ കിലോമീറ്ററുകളോളം ബ്ലോക്കിൽ കിടന്ന് യാത്രക്കാർ 9 മണിക്കൂറോളമാണ് ദുരിതം അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കാൻ വേണ്ടി ഇതിലെ യാത്രക്കാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, അവർക്ക് എന്താണ് ഇവിടത്തെയും അതേപോലെ തന്നെ കേരളത്തിലെയും അധികൃതരോട് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് തന്നെ ചോദിക്കാം. വാ.
അതായത് നമ്മുടെ കേരളത്തിൽ നിന്നും മൈസൂർ, മർക്കാറ, വീരാജപ്പേട്ട, അതുപോലെ ബാംഗ്ലൂരൊക്കെ ബന്ധപ്പെടുത്തുന്ന ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു റോഡ് മാർഗമുള്ള ഒരു സ്ഥലമാണല്ലോ. അതായത് പെരുമ്പാടി ടു നമ്മുടെ മാക്കൂട്ടം വരെ, അല്ലെ മാക്കൂട്ടം ടു പെരുമ്പാടി. ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത്. അത് ടൂറിസ്റ്റ് വാഹനങ്ങൾ. മറ്റവിടെ ആയിരക്കണക്കിലെ കണക്ക് നോക്കിയാൽ അത്രയും വാഹനങ്ങളുണ്ടാവും. കേരളത്തിൽ നിന്നും പച്ചക്കറി വരുന്ന ഇവിടെയാണ്. ഇവിടെ നിന്ന് വന്നിട്ട് ഒത്തിരി ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി ആളുകൾ അങ്ങോട്ട് പോകുന്നു. എയർപോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. മാത്രമല്ല വീരാജ്പേട്ടയിലെ ഒരു ഒത്തിരി ആസ്പത്രി സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് വളരെ എമർജൻസി ആയിട്ട് ആളുകളൊക്കെ ഇങ്ങോട്ട് നമ്മുടെ സ്ഥലങ്ങളെയാണ് ആശ്രയിക്കുന്നത്, ഇരിട്ടിയും അതുപോലെ കണ്ണൂരൊക്കെയാണ്. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഏതാണ്ട് ആഴ്ചയ്ക്ക് നാലോ അഞ്ചോ അപകടങ്ങൾ നടക്കുകയാണ്. ഈ റോഡിൻ്റെ ഒരു ശോച്യാവസ്ഥ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതിന് ഇപ്പോഴേ നമ്മൾ നോക്കുമ്പോൾ തന്നെ വന്നിട്ട് റോഡ് പയ്യെ പയ്യെ ഇഴഞ്ഞ് നീങ്ങേണ്ട അവസ്ഥയാണ്. സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കുണ്ടും കുഴിയുമുണ്ട്. മറ്റൊരു വലിയൊരു പ്രയാസം ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റിയാൽ പിന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. കാരണം ഇവിടെ റേഞ്ചില്ല, മൊബൈൽ റേഞ്ചില്ല. അപ്പോൾ ഇവിടെ നൈറ്റ് പെട്രോളിംഗ് ഫോറസ്റ്റ് അധികൃതർ നടത്തുന്നുണ്ടാകാം. പക്ഷെ അത് വൺസ് ഇൻ എ വൈൽ ഒരു നൈറ്റിൽ ഒരു പ്രാവശ്യം വല്ലതായിരിക്കും. പക്ഷെ അത് ഫ്രീക്വൻ്റ് ആയിട്ട് ഒരു മണിക്കൂർ ഇടവിട്ട് നടത്തുകയാണെങ്കിൽ അവർക്ക് വാക്കി ടാക്കി ഉണ്ടാവും. മൊബൈൽ ടവർ റേഞ്ചൊന്നും ഇല്ലെങ്കിലും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഞാനും ആ ദുരന്തം കണ്ടിരുന്നു. സെപ്റ്റംബർ 11-ാം തീയതി നടന്ന സംഭവം. അപ്പോൾ അത് ഈ രാവിലെ 3 മണിക്ക് നടന്നിട്ട് രാവിലെ ഏതാണ്ട് 11 മണി, അടുത്ത ദിവസം 11 മണിക്കാണ് റോഡ് ക്ലിയർ ചെയ്തത്. അപ്പോൾ റോഡ് ബ്ലോക്ക് ഉണ്ടായതാണ് കാരണം. അപ്പോൾ അതിൻ്റെ പിറകെ മറ്റൊരു ലോറി വന്നു. പിന്നെ അത് ഈ ലോറി അങ്ങ് മറിഞ്ഞു. അപ്പോൾ അതിന് ആളുകളെല്ലാം എന്തുമാത്രം ആസ്പത്രിയിൽ പോകുന്നവരുണ്ടാകും, കുട്ടികളുണ്ടാകും, അതുപോലെ പ്രായമുള്ളവരുണ്ടാകും, ആസ്പത്രിയിലേക്ക് എമർജൻസി ആയിട്ട് കൊണ്ടുപോകുന്നവരുണ്ടാകും, എയർപോർട്ടിൽ വിമാനം പിടിക്കാൻ വേണ്ടി പോകുന്നവരുണ്ടാകും. അപ്പോൾ അത് 3 മണി തൊട്ട് 11:30 മണി വരെ ഈ റോഡ് ബ്ലോക്ക് കാരണം ആ ഭയങ്കര ദുരന്തമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇരിട്ടി ഭാഗത്തു നിന്ന് വന്ന വാഹനങ്ങൾ അതുപോലെ ബ്ലോക്കായി കിടക്കുകയാണ് കിലോമീറ്ററോളം. അതുപോലെ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ, അത് പെരുമ്പാടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുപോലെ കിലോമീറ്റർ കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് പ്രാഥമിക കർത്തവ്യം പോലും നിർവഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സാധാരണ ഇവിടെ ഒരു ആക്സിഡന്റ് നടക്കുമ്പോഴൊക്കെ നമ്മൾ അറിയുന്ന വളരെ ലേറ്റായിട്ടാണ്. ആ സമയം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, ഒരു രക്തം വാർന്നിട്ടോ മറ്റെന്തെങ്കിലും അപകടം പറ്റും. ഒരുപാട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം പുറം ലോകം അറിയുന്നത് പലപ്പോഴും മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും. അപ്പോൾ അത് ഒറ്റ ആശ്രയം എന്ന് പറയുന്നത് ഈ സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം ഇരിട്ടിയിൽ അല്ലെങ്കിൽ പെരുമ്പാടി അവിടെയാണ് അങ്ങനെ, അല്ലാതെ വീരാജ്പേട്ട് ടൗണാണെങ്കിൽ അങ്ങനെ, അല്ലെ ഇരിട്ടിയിലാണെങ്കിൽ അങ്ങനെ അടുത്ത വാഹനത്തിലുള്ള ആളുകൾ ഇൻഫർമേഷൻ കൊടുത്താലേ നമ്മൾ അറിയുള്ളൂ, പുറം ലോകം അറിയുള്ളൂ. അപ്പോൾ അതിന് ഇപ്പം ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു വഴിയിടത്തിന് ഒരു ആവശ്യമുണ്ട്. അതായത് ഒരു ടേക്ക് എ ബ്രേക്കിന് ആവശ്യമുണ്ട്. അതൊരു മധ്യഭാഗത്ത് പെരുമ്പാടിക്കും അതുപോലെ കൂട്ടുപ്പുഴയ്ക്ക് ഇടയിലെ ഒരു ഭാഗത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് അവിടെ വാക്കി ടാക്കി ഉണ്ടാവും, പോലീസ് അല്ലെങ്കിൽ ഫോറസ്റ്റ് അധികൃതരുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എവറി അവർ എല്ലാം ഓരോ മണിക്കൂർ ഇടവിട്ട് ഇതിൻ്റെ പാട്രോളിംഗ് ശക്തിപ്പെടുത്തുക, ഇടയ്ക്കൊരു ഇടത്താവളം അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക, ഈ റോഡ് ശരിയാക്കി എടുക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഇതിന് പരിഹാരമാകുകയുള്ളൂ. ഇല്ല എങ്കിൽ നമുക്ക് വല്ലാത്ത പ്രയാസങ്ങളുണ്ടാകും. കൊടക് ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട MLA അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം, ജില്ലാ കളക്ടർ, മറ്റുള്ളവരെല്ലാം ചേർന്ന് ഇതിനൊരു തീരുമാനം ആക്കിയേ പറ്റൂ.
ജില്ലാ കളക്ടർ.
കാരണം ഇത് ഈ ഒരു സംഭവം വന്നിട്ട് നമ്മൾ ഈ ഇടയ്ക്കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തരം മണിക്കൂറുകൾ ബ്ലോക്കായിട്ട് ആൾക്കാർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകും. രാവിലെയൊക്കെ പ്രഭാത നടന്ന് മണിക്കൂറുകൾ നടന്നാണ് അവർ ഇരിട്ടിയിലെത്തുന്നത്. അല്ല, അത് അതേസമയം ഇരിട്ടിയിൽ വരുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, കണ്ണൂർ പോകേണ്ടവരോ എയർപോർട്ട് പോകേണ്ടവരോ, അപ്പോൾ അതെല്ലാം വല്ലാത്തൊരു ദുരന്തം വിതച്ച ഒരു സംഭവമായത് നമ്മുടെ മുന്നിൽ എപ്പോഴും അങ്ങനെ മാറാത്ത ഒരു സംഭവമായി കിടക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭരണകൂടങ്ങൾ തമ്മിൽ ഇവിടെ കർണാടക സ്റ്റേറ്റ് ആണെങ്കിലും കേരളവും കർണാടകവുമായിട്ടുള്ള സംയുക്തമായിട്ടുള്ള ഒരു പാട്രോളിംഗ് കൂടി ആലോചിക്കാവുന്നതാണ്. അത് അധികൃതർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത്തരത്തിൽ ഈ ഒരു സംഭവം ഇതിലൊരു വഴിത്തിരിവാകട്ടെ. ഈ സംഭവം ദുരന്തമാണെങ്കിൽ പോലും അത് ഇത്തരം കാര്യങ്ങൾക്ക് ചർച്ചയ്ക്ക് വഴി തുറക്കും എന്നുള്ളതാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഇങ്ങനെ ഒരു സംഭവം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്നും കൂടി നമുക്ക് പറയാം. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഈ അവസരത്തിൽ പറയാനുള്ളത് വെച്ചാൽ ഈ റോഡ് വെച്ചാൽ വളരെ മോശം റോഡാണ്. അത് പല തവണ നമ്മുടെ കേരളത്തിൻ്റെ MLA-യും മറ്റ് ഉദ്യോഗസ്ഥരും ഈ കർണാടക സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു അനുകൂല തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ മലയാളി ഉപയോഗിക്കുന്ന റോഡാണ് കൂട്ടുപുഴ വീരാജ്പേട്ട റോഡ്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു ഭാഗം വലിയ കുഴിയാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ ഇടയിലേക്ക് കൂടി പോകുന്ന ഒരു റോഡാണ് ഇത്. അവരുടെ ഭാഗത്തുനിന്നും ആ ഒരു ശ്രദ്ധ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്താൻ എല്ലാ ഉദ്യോഗസ്ഥരും നമ്മുടെ MLA-യും എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് മാത്രം ആണ് എനിക്കിപ്പോൾ പറയുന്നത്.
ഇത് റോഡേ അല്ല, ഇത് കാട്ടുമലയിൽ കയറി പോയ പോലെ ഉണ്ട്. കഷ്ടപ്പെട്ട് പോകാണ്ടിരിക്കാൻ കഴിയില്ല, നമുക്ക് ജീവിക്കണ്ടേ.
അതെ,
വൈകുന്നേരം പച്ചരി വാങ്ങണമെങ്കിൽ ഇത് പോയിട്ട് തന്നെ പോകണം. ഒരുപാട് ഗുരുതരമായ റോഡാണിത്.
വളരെ ബുദ്ധിമുട്ടാണ് ഇതിലെ യാത്ര.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ ദിവസം ബ്ലോക്കിൽ
നമ്മളെ വലിയ വണ്ടിക്കാർക്ക് മാത്രമല്ല, ചെറിയ കാറുകാർക്ക് അടക്കം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം ഇതിലെ ഇവിടെ ഒരു അപകടം നടന്നില്ലേ തൊട്ട് താഴെ?
അതെ, ഇല്ല, ഞാൻ ഉണ്ടായിട്ടില്ല, ഞാൻ പാസ്സായിപ്പോയി.
അന്നേരം ഏട്ടൻ ബ്ലോക്കിൽ കുടുങ്ങിയായിരുന്നോ? അല്ലേ, പാസ്സായി പോയി.
പാസ്സായതിൻ്റെ ശേഷമൊക്കെ ഇതായത്.
അന്ന്
അതെല്ലാം ആ റോഡ് വീതിയാണെങ്കിൽ അതൊരു അപകടമൊന്നും നടക്കില്ല.
നടക്കൂല, റോഡിന്റെ അവസ്ഥയാണ്
ആ, ഇത് റോഡിൻ്റെ ഇതാണ്. സർക്കാർ ഇതിനെ പറ്റിയിട്ടൊന്നും കെയറാക്കാത്തത് കൊണ്ടാണ്. പിന്നെ ജനങ്ങളും ഇവിടുത്തെ പബ്ലിക്, നമ്മളെ കർണാടകത്തിൻ്റെ പബ്ലിക് ഒന്നിനും നിൽക്കില്ല. മെയിൻ പ്രശ്നമില്ല.
മെയിൻ പ്രശ്നമാണ്.
ഭയങ്കര ദയനീയാവസ്ഥയാണ്.
നമ്മൾ പച്ചക്കറി എടുക്കാൻ പോകുന്നതാണോ?
പച്ചക്കറി എടുക്കാൻ സ്ഥിരമായിട്ട് പോകുന്നത്.
സ്ഥിരമായിട്ട് പോകുന്നതാണ്.
ആ,
അപ്പോൾ യാത്ര വളരെ ധൈര്യമാണല്ലേ?
ലോഡും കൊണ്ട് തിരിച്ചു വരാൻ പറ്റില്ല. ഭയങ്കര റോഡ് കുണ്ടും കുഴിയല്ലേ. എത്ര കേരള വണ്ടി പോകുന്ന ടാക്സി അടക്കുന്ന കർണാടകത്തിൽ.
എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ വള്ളിത്തോട് മൈസൂരൊക്കെ പോകുന്നു.
വള്ളിത്തോട് പോകുന്നതാണ്. വളരെ ധൈര്യമായിട്ട്. എന്താണ് ഇവിടുത്തെ അധികൃതരോട് പറയാനുള്ളത്?
അധികൃതർ ഈ റോഡ് എങ്ങനെയെങ്കിലും ഒന്ന് ശരിക്കും വലിയ വലിയ കുഴികളെങ്കിലും ഒന്ന് നികത്തണം, അതാ പറയാനുള്ളത്.
അങ്ങ് നമ്മൾ ലാസ്റ്റ് മാക്കൂട്ടില്ല, അവിടെ അങ്ങ് ലാസ്റ്റ് ഇറങ്ങുന്നിടത്തെല്ലാം വളരെ മോശമായിട്ടുണ്ട് റോഡ്.
ആ, വളരെ മോശമാണ്.
പോകാൻ കഴിയില്ല, അടിയെല്ലാം തട്ടിപ്പോന്നു. പിന്നെ കൊടക് മറ്റേ ഇവിടുന്ന് വീരാജ്പേട്ട അവിടെ നിന്നെല്ലാം നല്ല റോഡാണ്.
ഇതിപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? ബിരായപ്പെട്ടെന്ന് വരുന്നത്. ഇപ്പോൾ നല്ല റോഡാണ്.
ഈ കയറ്റത്തിലുള്ള പ്രശ്നം.
കയറ്റത്തിലാണ് പ്രശ്നം.
ಗೂಡ್ಸ್ ಗಾಡಿಗಳು ತುಂಬ ಕಷ್ಟ, ಪಂಚರ್ ಆಗ್ತಾ ಇರ್ತವೆ, ವೆಹಿಕಲ್ಗಳೆಲ್ಲ ಬಿದ್ದು ಎಲ್ಲ ಹಾಳಾಗ್ತಾ ಇದೆ. ಸ್ವಲ್ಪ ರೋಡ್ ಡ್ಯಾಮೇಜ್ ಆಗಿದೆ. ಸರ್ಕಾರದವ್ರು ನೋಡ್ಕೊಂಡು ರೆಡಿ ಮಾಡಿಕೊಡ್ಬೇಕು.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.